Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കി തന്ന എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. അതേ, ശത്രു നമ്മെക്കുറിച്ച് എഴുതിയിരിക്കുന്ന പദ്ധതികളല്ല നടപ്പിലാകാൻ പോകുന്നത്. ദൈവം നമ്മെക്കുറിച്ച് നിശ്ചയമായി ദൈവിക പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മെക്കുറിച്ച് ആളുകൾ എന്തു പറയുന്നു, നമ്മെ എതിർക്കുന്നവർ എന്തു പറയുന്നു എന്നുള്ളതല്ല, മറിച്ച് ദൈവം എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നിശ്ചയമായി തിരിച്ചറിഞ്ഞ് നാം മുൻപോട്ട് പോകുവാനിടയായി തീരണം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതാം വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകും. ഞാൻ എൻ്റെ വാളൂരും, എൻ്റെ കൈ അവരെ നിഗ്രഹിക്കും എന്ന് ശത്രു പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഏകദേശം നാനൂറ് നാനൂറ്റി മുപ്പത് വർഷം ദൈവജനം അനുഭവിച്ച നിന്ദയും പരിഹാസവും കഷ്ടതയും അത് നിരന്തരമായി കണ്ട ഫറവോൻ പറയുന്ന ഒരു വാചകമാണ്, ഞാൻ പിന്തുടർന്ന് പിടിച്ച് കൊള്ള പങ്കിട്ട് എനിക്കൊരാശയുണ്ട് അവരെക്കുറിച്ച്, അവരെ നശിപ്പിച്ചു കളയുമെന്ന്, അവരെ ഇല്ലായ്മ ചെയ്യുമെന്നുള്ള എൻ്റെ ആശയുണ്ട്. പക്ഷെ വചനം പറയുന്നു, ആമേൻ, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അവസാന വാക്യത്തിൽ പറയുന്നു, ദുഷ്ടൻ പല്ലു കടിച്ച് ഉരുകിപ്പോകും, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. പ്രിയരെ, നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളെ മറിച്ചു കളയുന്ന, നമ്മെക്കുറിച്ച്, നമ്മുടെ തലമുറയെക്കുറിച്ച്, നമ്മുടെ മുമ്പോട്ടുള്ള ഗമനത്തെക്കുറിച്ച്, ആമേൻ സ്തോത്രം, ദൈവം എഴുതി വച്ചിരിക്കുന്ന ദൈവിക പദ്ധതിയെ തകിടം മറിച്ചു കളയുന്ന, നഷ്ടപ്പെടുത്തി കളയുന്ന, മുടിച്ചു കളയുന്ന അവൻ്റെ സകല പ്രതീക്ഷകളെയും അസ്തമിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം ചെയ്തെടുക്കുവാനിടയായി തീരും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വചനം പറയുന്നു, ഫറവോന്റെ അടിമത്തത്തിൽ കിടന്ന, ഫറവോന്റെ അധികാരിയുടെ അടിയിൽ കിടന്ന ഇസ്രായേൽ മക്കൾ ഒരു കാരണവശാലും രക്ഷപ്പെടത്തില്ല, ഒരു കാരണവശാലും പുറത്തു വരത്തില്ല എന്നുള്ള ഒരു സിറ്റുവേഷനകത്തുനിന്ന് മഹാനിയോഗം മോശ എന്ന ദൈവമനുഷ്യനെ കൊടുത്ത് അതേ ഫറവോന്റെ കൊട്ടാരത്തിൽ മിസ്രയീമിൽ കൊണ്ടു നിർത്തി അവിടെ നിന്ന് ദൈവം ഇസ്രായേൽ മക്കളെ പുറത്തു കൊണ്ടുവന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾ പുറത്തു വന്നതിന് ശേഷം ശത്രു പറയുന്ന ഫറവോനും ആമേസ്തോത്രം അവന്റെ ഗ്രഹങ്ങളും പറയുന്ന ഒരു വലിയ സംഭവമാണ് നാം വായിച്ചു കേട്ടത്. അതെ, ഈ അടിമത്തത്തിനകത്തുനിന്ന് രക്ഷപ്പെട്ട, ഈ അടിമത്തത്തിനകത്തുനിന്ന് പുറത്തുപോയ അവരെ പിന്തുടർന്നു പിടിച്ച് അവർ ഇവിടെ നിന്ന് കൊണ്ടുപോയതിനെ കൊള്ളയടിച്ച് അവരെ നിഗ്രഹിച്ചു കളഞ്ഞ് അവനില്ലായ്മ ചെയ്യുമെന്ന് ശത്രു എഴുതിയ ആമേസ്തോത്രം ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. എന്നാൽ അതിൻ്റെ അപ്പുറമായി ദൈവം ദൈവത്തിന്റെ ജനത്തിനു വേണ്ടി അസാധാരണ അത്ഭുതങ്ങളെ ചെയ്തെടുക്കുന്ന ആ സ്തോത്ര കാഴ്ചകൾ കാണാൻ കഴിയുന്നു. പ്രിയരെ, ഇന്ന് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാളിതുവരെ പ്രാർത്ഥിച്ചു, നാളിതുവരെ കുടുംബത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നു, നാളിതുവരെ തലമുറയുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഒരു വിടുതല് കണ്ട് വിടുതലിനെ ആമേസ്തോത്രം ആ അടുത്തെത്താറായപ്പോൾ പലവിധമായ വെല്ലുവിളികളും പലവിധമായ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കൊണ്ടിട്ട് എന്തു ചെയ്യണമെന്നറിയാത്ത സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾ കൊണ്ടിടുന്നെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആമേൻ, വിളിച്ച ദൈവം വിശ്വസ്തനാണ്, ദുഷ്ടന്റെ ആശ നശിച്ചു പോകുമെന്ന്, ആമേൻ, അവൻ പല്ലുകടി ചുരുങ്ങിപ്പോകും, ഒരു കാരണവശാലും ദൈവനിയോഗമുള്ളവനെ തകർക്കാൻ കഴിയത്തില്ല എന്ന് നാം അധരങ്ങൾ തുറന്ന് ആമേൻ സ്തോത്രം പറയുവാനും പ്രാർത്ഥിക്കുവാനും ഇടയായി തീരണം. നമ്മെ ഭയപ്പെടുത്തുവാൻ, നമ്മെ ആമേൻ സ്തോത്രം ഭയത്തിനകത്ത് ഒതുക്കി നമ്മെ നശിപ്പിച്ച് കളയുവാൻ അവരിടുന്ന ചില അജണ്ടകളുണ്ട്. അതാണ് ഇവിടെ വായിച്ചത്, ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും. എന്നാൽ തൊട്ടടുത്ത വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നത്, ചെങ്കടലിന്റെ മുൻപിൽ വന്ന് മോശയും ജനങ്ങളും ഒരുപോലെ കരയുമ്പോൾ, അതേ വഴി അടഞ്ഞു നിൽക്കുകയാണോ മോശ? ഇല്ല, അവിടെ തന്നെ ഒരു വഴി നിനക്ക് വേണ്ടി തുറക്കാൻ സന്നദ്ധനായ കർത്താവുണ്ടെന്ന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഹല്ലേലൂയ. മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഫറവോനും സൈന്യവും വെല്ലുവിളി ഉയർത്തി വരുന്നു. ഫറവോന്റെ വെല്ലുവിളി മറ്റൊന്നുമല്ല, ജനമൊട്ടാകെ പേടിക്കും. കാരണം ഒന്നുണ്ട്, ഇന്നലെ വരെയും കഴിഞ്ഞ കുറച്ച് സമയങ്ങൾ വരെയും ഇവർ കണ്ട ഫറവോനെ കണ്ട ഫറവോന്റെ ഊഴിയ വിചാരകന്മാരിൽ നിന്ന് അവർ അനുഭവിച്ച കഷ്ടതയുണ്ട്, അവർ അനുഭവിച്ച പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് അവർ ഏറ്റവും നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് തെളിയിക്കത്തക്ക നിലയിൽ ഇന്നലകളിൽ വേദനിപ്പിച്ച, ഇന്നലകളിൽ ഞെരുക്കിക്കളഞ്ഞ, ഇന്നലകളിൽ അവൻ കഠിനഭാരം കൊണ്ടുവച്ച് ഒതുക്കിയ മേഖലകളെ ആ സ്തോത്രം മുന്നിൽ നിൽക്കുന്ന ചെങ്കടലിനകത്ത് തള്ളിയിട്ടിട്ട് വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് തെളിയിക്കത്തക്ക നിലയിൽ മുൻപോട്ട് നടത്തുന്ന ഒരു ദൈവത്താണ് നാം ആരാധിക്കുന്നത്. അതേ, ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നോക്കിയൊരു പ്രവചന ശബ്ദം ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. മുൻപോട്ട് വിടത്തില്ല എന്നും മുൻപോട്ട് പോകാൻ കഴിയത്തില്ല എന്നും നമ്മെ നോക്കി ആ മിസ്തോത്രം ആഞ്ഞ് അടുത്തു വരുന്ന ശത്രു വെല്ലുവിളിക്കുമ്പോൾ പിന്തുടർന്ന് പിടിച്ച് കൊള്ള പങ്കിട്ട് ആമീൻ വാളൂരി നശിപ്പിച്ച് നിഗ്രഹിച്ചു കളയുമെന്ന് വെല്ലുവിളിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവവചനം പറയുന്നു, മുൻപോട്ട് തന്നെ നോക്കി യാത്ര തുടരുക. പ്രത്യാശ കൈവിടാതെ, പ്രതീക്ഷ കൈവിടാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവ ആശ്രയത്തോടും ദൈവഭക്തിയോടും ദൈവത്തിൻ്റെ ആ മിശ്രത്ര മുഖത്തേക്ക് നോക്കാൻ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ആ ഭാഗം ഒന്നും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം പറയുന്നു, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. ആരാണ് ദുഷ്ടൻ? ദൈവത്തിന് സ്തോത്രം. ജഡരക്തങ്ങളല്ല ദുഷ്ടന്മാർ. മുപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദുഷ്ടന് ഹൃദയത്തിൽ പാപോദ്ദേശമുണ്ട്. അപ്പോൾ ആരാണ് ദുഷ്ടൻ? പാപത്തിന്റെ ഉദ്ദേശമുള്ള പാപോദ്ദേശമുള്ളവരെല്ലാം ദുഷ്ടന്മാരാണ്. Praise the Lord. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ ദൈവാശ്രയ ബോധ്യത്തോടെ ദുഷ്ടൻ പറഞ്ഞതല്ല, ശത്രു പറഞ്ഞതല്ല നടക്കാൻ പോകുന്നത്, ശത്രു വിലയിരുത്തിയതല്ല സംഭവിക്കാൻ പോകുന്നത്, ശത്രു വിധിച്ചതല്ല സംഭവിക്കാൻ പോകുന്നത്, ശത്രു വെല്ലുവിളിക്കുന്നതല്ല സംഭവിക്കാൻ പോകുന്നത്. മറിച്ച് ദൈവത്തിന്റെ ഉദ്ദേശങ്ങളും ദൈവത്തിന്റെ ആമിഷ്ടത്രം ഇഷ്ടങ്ങളുമാണ് നമ്മുടെ മേൽ വെളിപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഭയപ്പെടാതെ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.